Welcome back to nendrapazham കണ്ടു അല്ലേ? അപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന്. ഒട്ടും സംശയിക്കേണ്ട, നേന്ത്രപ്പഴം കൊണ്ടിട്ടുള്ള അവൽ പഴനുറുക്കാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെയാണ് ഉണ്ടാക്കാന്ന് നമുക്ക് നോക്കിയാലോ. എളുപ്പത്തിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു 5 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ 4 മണി പലഹാരമാണ് കേട്ടോ. അപ്പൊ നമുക്ക് അത് ഉണ്ടാക്കുന്ന എങ്ങനെയാ നോക്കാം. അപ്പൊ അതിനു വേണ്ടി ഞാൻ 3 പഴം എടുത്തിരുന്നു. അതിൽ രണ്ടെണ്ണം എടുക്കണുള്ളൂ കേട്ടോ, മൂന്നെണ്ണം കാണിച്ചു എന്നേ ഉള്ളൂ, 2 പഴം എടുക്കുന്നുള്ളൂ കേട്ടോ. ആദ്യം അതൊക്കെ തൊലി പൊളിച്ച് വെക്കുവാണേ. എന്നിട്ട് ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞിട്ട് വട്ടനെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ് വേണ്ടത്. അപ്പൊ ഭയങ്കര നേരത്തായിട്ടൊന്നും അരിയണ്ട കേട്ടോ, ഇത്തിരി വണ്ണത്തിൽ തന്നെ അരിഞ്ഞെടുത്തോളൂ കേട്ടോ. ഈ ഒരു ലെവലില് അരിഞ്ഞെടുത്തോളൂ കേട്ടോ. ഇതൊന്ന് അരിഞ്ഞു വെക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്. അപ്പൊ 2 പഴം അരിഞ്ഞാനിവിടെ മാറ്റി വെക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കരപ്പാനി ഉണ്ടാക്കണം. അപ്പൊ ഈ ഒരു പഴത്തിന് ഏകദേശം 1.5 കട്ട ശർക്കരയാണ് വേണ്ടത്. ഒരു വലുതും ഒരു ചെറിയൊരു കട്ടയാണ് വേണ്ടത്. അപ്പൊ അതിന്റെ പകുതി അതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് ശർക്കരപ്പാനി ഉണ്ടാക്കി വെക്കുക. ശർക്കരപ്പാനി ഉണ്ടാക്കിയിട്ട് ഒന്ന് അരിച്ചു വെക്കണം കേട്ടോ. അരിച്ചു വെക്കാൻ പറ്റില്ല, നമുക്ക് ഇതിൽ അരിച്ചു ഒഴിച്ചാലും മതി. അപ്പൊ ഞാൻ ഉരുളി വെച്ചിട്ട് അതിൽ നെയ്യ് ഒഴിച്ചേക്കാണ് കേട്ടോ. അതൊന്ന് മെൽറ്റ് ആയി കഴിഞ്ഞപ്പോ ഞാൻ ശർക്കരപ്പാനി ഒന്ന് അരിച്ചൊഴിച്ചു. ഇനി ആവശ്യത്തിന് ഏലക്കാപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത്തിരി നല്ല സൂപ്പർ ടേസ്റ്റ് തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാ. അപ്പോ അത് കഴിഞ്ഞിട്ട് അതൊന്ന് തിളച്ച് വന്നപ്പോ അതിലേക്ക് പഴം ഇട്ടിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. വല്ലാണ്ട് ഇങ്ങനെ കുത്തി ഇളക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പൊ മരക്കൈയിൽ കൊണ്ടാവുന്നത് അധികം ഇത് ഉടയില്ല. ഇനി ഇതിലേക്ക് ഒരു ബൗള് അവലാണ് ഇട്ടേക്കുന്നത്. ഇപ്പൊ വെള്ളവല ഇട്ടേക്കുന്നത്, വെള്ളവല തന്നെ വേണമെന്നില്ല, നമുക്ക് ഗോതമ്പിന്റെ അവലായാലും പ്രശ്നമൊന്നുമില്ല. ഇപ്പൊ ഞാൻ വെള്ളവല ഇട്ടുന്നേ ഉള്ളൂ കേട്ടോ, എൻ്റെ ഉണ്ടായിരുന്ന ഇതാണ് അത്. പിന്നെ ഒരു ബൗള് തേങ്ങ ചരുകിയതും, പിന്നെ ഈ ശർക്കരയിൽ മധുരം ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ള് പഞ്ചസാരയും കൂടി ഇടുന്നത് നല്ലതാണ്. അപ്പൊ ഒരു അര സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോ ഇതിലിത്തിരി വെള്ളം കൂടുതൽ തോന്നുന്നുണ്ട്, അതായത് നമ്മൾ ശർക്കരപ്പാനി കൂടുതൽ തോന്നണമെങ്കിൽ ഇത്തിരിയും കൂടി അവലിട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനാണ്. അവല് കൂടുതൽ വേണമെങ്കിൽ അവല് അത്യാവശ്യം നന്നായി തന്നെ ഇടാം. ഇപ്പൊ അവലധികം വേണ്ടെങ്കിൽ അവല് കുറച്ചിട്ടിട്ട് തേങ്ങ ഇത്തിരി കൂട്ടിയിട്ടാലും മതി. ഇനി ഇതൊക്കെ കുറവായിട്ട് പഴം മാത്രം കൂടുതൽ മതിയെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പൊ നല്ല മധുരം കിട്ടാനായിട്ട് ശർക്കരപ്പാനി വേണം നിർബന്ധമാണ്. അപ്പൊ അതില് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അവൽ പഴനുറുക്ക് തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാം ഇത് എത്ര രസമുള്ള ഒരു ഐറ്റം ആണെന്നുള്ളത്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും, നമ്മൾ വലിയ ആളുകൾക്കും ഒരുപാട് ഇഷ്ടപ്പെടുന്നതാണ്. ഒരു 4 മണി പലഹാരമൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാനൊക്കെ ഒരു മടിയുള്ള സമയങ്ങളിലൊക്കെയാണ് പെട്ടെന്ന് നമുക്ക് 4 മണി കുട്ടികൾക്ക് എന്തെങ്കിലും കൊടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പൊ ഇത് എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി കഴിച്ചു നോക്കണം കേട്ടോ.
അപ്പൊ അറിയാൻ പറ്റും ഇതിന്റെ ടേസ്റ്റ് എത്രത്തോളം ഉണ്ടെന്ന്. ഇത് കാണുമ്പോ തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ടാവും. അത് മിക്ക ആൾക്കാർക്കും അങ്ങനെ തന്നെയായിരിക്കും. കാരണം എനിക്ക് നല്ലപോലെ കഴിച്ചു കഴിഞ്ഞു, എന്നാലും എനിക്കിത് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നും. അത്രയും ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല മധുരത്തിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണേ, കൂട്ടുകാർക്ക് അയച്ചു കൊടുത്ത് സപ്പോർട്ടും ചെയ്യണേ.